Istanbul യൂറോപ്പിന്റെയും ഏഷ്യയുടെയും സംഗമസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ്. തുർക്കിയിലെ ഏറ്റവും വലിയ നഗരവും രാജ്യത്തിന്റെ സാമ്പത്തിക, സാംസ്കാരിക, ചരിത്രപരമായ കേന്ദ്രവുമാണ് Istanbul. ബോസ്ഫറസ് കടലിടുക്കിന്റെ ഇരുകരകളിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഈ നഗരത്തിന് ലോകത്തിലെ ഏക ഭൂഖണ്ഡാന്തര നഗരമെന്ന പ്രത്യേകതയുമുണ്ട്. ഇസ്താൻബുളിന് അതിന്റെ ചരിത്രത്തിൽ പല പേരുകളുമുണ്ടായിരുന്നു. ഓരോ പേരും നഗരത്തിന്റെ അന്നന്നത്തെ പ്രാധാന്യത്തെയും ഭരണത്തെയും അടയാളപ്പെടുത്തുന്നു. ഒന്ന്, byzantium. ബി സി ഏഴാം നൂറ്റാണ്ടിൽ ഗ്രീക്ക് കുടിയേറ്റക്കാർ സ്ഥാപിച്ച ഈ നഗരത്തിന് ആദ്യമായി നൽകിയ പേര് byzantium എന്നായിരുന്നു. മെഗാരയിലെ രാജാവ് ബൈസാസിന്റെ പേരിൽ നിന്നാണ് ഈ പേര് വന്നത്. രണ്ടാമത്, കോൺസ്റ്റാന്റിനോപ്പിൾ. റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ ഒന്നാമൻ എ ഡി മുന്നൂറ്റി മുപ്പതിൽ ഈ നഗരം റോമൻ സാമ്രാജ്യത്തിന്റെ കിഴക്കൻ തലസ്ഥാനമായി തിരഞ്ഞെടുക്കുകയും തന്റെ പേരിൽ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. ഏകദേശം ആയിരത്തി ഒരുന്നൂറ് വർഷത്തോളം ബൈസാന്റൈൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു ഈ നഗരം. Istanbul ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ ഓട്ടോമൻ സാമ്രാജ്യം കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതോടെ നഗരത്തിന് പുതിയൊരു പേര് നൽകി. Istanbul എന്ന പേരിന്റെ ഉത്ഭവം ഗ്രീക്ക് പദമായ ഇസ്റ്റൈൻ പോളിൻ എന്നതിൽ നിന്നാണ്. ഇതിനർത്ഥം നഗരത്തിലേക്ക് അല്ലെങ്കിൽ നഗരത്തിൽ എന്നാണ്. സാധാരണ സംഭാഷണങ്ങളിൽ ആളുകൾ നഗരത്തെ ഇങ്ങനെ വിളിച്ചിരുന്നതാണ് പിന്നീട് ഔദ്യോഗികമായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ തുർക്കി റിപ്പബ്ലിക് സ്ഥാപിതമായതിനു ശേഷവും ഈ പേര് തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഇത് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടു. Istanbul ഒരു ചരിത്ര നഗരം മാത്രമല്ല, ആധുനിക തുർക്കിയുടെ ഹൃദയമിടിപ്പ് കൂടിയാണ്. റോമൻ, ബൈസാന്റൈൻ, ഓട്ടോമൻ സാമ്രാജ്യങ്ങളുടെ തലസ്ഥാനമായിരുന്ന Istanbul നൂറ്റാണ്ടുകളായി കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും സാംസ്കാരിക സംഗമ കേന്ദ്രമായിരുന്നു. Hagia Sophia, Blue Mosque, Topkapi കൊട്ടാരം, ഗ്രാൻഡ് ബസാർ എന്നിവയെല്ലാം ഇവിടുത്തെ പ്രധാന ചരിത്ര സ്മാരകങ്ങളാണ്. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ബോസ്ഫറസ് കടലിടുക്കിന്റെ ഇരുവശങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്നതിനാൽ വ്യാപാരത്തിനും തന്ത്രപരമായ ആവശ്യങ്ങൾക്കും Istanbul എന്നും ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. നഗരത്തിന്റെ ചരിത്രപരമായ പശ്ചാത്തലം കാരണം Istanbul വിവിധ സംസ്കാരങ്ങളുടെയും മതങ്ങളുടെയും സമന്വയമാണ്. മസ്ജിദുകളും പള്ളികളും സിനഗോഗുകളും ഇവിടെ അടുത്തടുത്ത് കാണാം. തുർക്കിയുടെ സാമ്പത്തിക തലസ്ഥാനമാണ് Istanbul. വ്യവസായം, വ്യാപാരം, ബാങ്കിംഗ്, ടൂറിസം എന്നിവയെല്ലാം ഇവിടെ അതിശക്തമാണ്. ചുരുക്കത്തിൽ Istanbul കേവലം ഒരു നഗരം മാത്രമല്ല, മൂന്ന് വലിയ സാമ്രാജ്യങ്ങളുടെ ഓർമ്മകളും ആധുനികതയുടെ മിടിപ്പും ഒത്തുചേരുന്ന ഒരു ജീവിക്കുന്ന മ്യൂസിയം കൂടിയാണ്.